വണ്ടിപ്പെരിയാർ നെല്ലിമലയിൽ കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് അപകടം. അപകടത്തിൽ ആർക്കും പരിക്കുകൾ ഇല്ല. വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചു.
വണ്ടിപ്പെരിയാർ നെല്ലിമല ജംഗ്ഷനിലാണ് ഇന്ന് ഉച്ചയ്ക്ക് 1:30-യോടുകൂടി അപകടം ഉണ്ടായത്. നെടുങ്കണ്ടത്തിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന വാഗണർ കാറാണ് അപകടത്തിൽപ്പെട്ടത്. നെല്ലിമലയ്ക്ക് സമീപം എത്തിയപ്പോൾ മുൻപിൽ പോകുകയായിരുന്ന KSRTC bus നിർത്തി യാത്രക്കാരെ ഇറക്കുകയും KSRTCയുടെ പുറകിലായി വന്ന ട്രാവലർ ഉടൻ തന്നെ ബ്രേക്ക് പിടിക്കുകയും ചെയ്തു. തൊട്ടുപുറകെ വന്ന കാർ ട്രാവലറിൽ ഇടിക്കാതിരിക്കാൻ വേണ്ടി മറുവശത്തേക്ക് വാഹനം തിരിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട വാഹനം നെല്ലിമല ഗേറ്റിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. തലകീഴായി വാഹനം മറിയുകയും ചെയ്തു. ഇതേസമയം വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേർക്കും യാതൊരുവിധ പരിക്കുകളുമില്ലാതെ രക്ഷപ്പെട്ടു. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Vandiperiyar.